കുടുംബറാവു എന്ന് ഭക്തർക്കിടയിൽ അറിയപ്പെട്ടിരുന്ന യെല്ലമ്മരാജു വെങ്കിട കുടുംബറാവു ആന്ധ്രാപ്രദേശ് സംസ്ഥാന ജുഡീഷ്യറിയിൽ ഒരു അഭിഭാഷകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ അദ്ദേഹം ഭഗവാന്റെ ഒരു ഭക്തനായി തീർന്നു. മടിക്കസരി എന്ന സ്ഥലത്ത് സെഷൻ കോർട്ട് മജിസ്ട്രേറ്റായി ജോലി ചെയ്തിരുന്ന കാലത്താണ് കുടുംബറാവു ഭഗവാനെ സ്വപ്നത്തിൽ ദർശിക്കുന്നത്. ആ സ്വപ്നത്തിൽ ആകൃഷ്ടനായി അദ്ദേഹം ഭഗവത് മാർഗത്തിലേക്ക് തിരിഞ്ഞു. സബ് ജഡ്ജായുള്ള തൻ്റെ പ്രമോഷൻ ഉപേക്ഷിച്ച് സ്വാമിക്ക് സേവനം ചെയ്ത് ആശ്രമത്തിൽ ജീവിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ കുടുംബസഹിതം അദ്ദേഹം പ്രശാന്തി നിലയത്തിലെത്തി. വെളുപ്പിന് നാല് മണി മുതൽ രാത്രി പതിനൊന്ന് വരെ ആശ്രമകാര്യങ്ങളിൽ ശ്രദ്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സമർപ്പിത ജീവിതം മൂലം അദ്ദേഹത്തിൻ്റെ നാമം ആശ്രമത്തിലെത്തുന്ന സകല ഭക്തരുടെയും നാവിലെ ഒരു സുപരിചിത പദമായി തീർന്നു. കുടുംബറാവു ഭഗവാനെ എത്ര പ്രിയപ്പെട്ടവനായിരുന്നുവെന്നറിയണമെങ്കിൽ ഭഗവാൻ ഒരിക്കൽ ബാംഗ്ലൂരിലായിരുന്നപ്പോൾ അവിടുത്തെ വൃന്ദാവൻ ആശ്രമത്തിൽ നിന്നും അന്ന് പ്രശാന്തി നിലയത്തിലായിരുന്ന കുടുംബറാവുവിന് അയച്ച ഒരു കത്ത് മാത്രം മതി. ആ കത്തിപ്രകാരമായിരുന്നു: കുടുംബറാവു, എൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുക. ഇക്കുറി ഗുരുപൂർണിമ ആഘോഷത്തിന് ഞാൻ വൃന്ദാവൻ ആശ്രമത്തിൽ തന്നെ ആയിരിക്കും. എൻ്റെ സാന്നിധ്യം ഇവിടുത്തെ കോളേജിന് അത്യാവശ്യവുമാണ്. പ്രശാന്തി നിലയത്തിലെ ഗുരുപൂർണിമ ആഘോഷം നീ നടത്തുക. എൻ്റെ ആശംസകൾ എല്ലാവരെയും അറിയിക്കുക. ബാബ. ഭഗവാൻ ആ കത്തിൽ തുടർന്നും എഴുതുന്നു: എൻ്റെ സാന്നിധ്യത്തിൽ ഒരു ഭക്തൻ എങ്ങനെ പെരുമാറുന്നുവോ അതേപോലെ തന്നെ എൻ്റെ അസാന്നിധ്യത്തിലും വീഴ്ച ഏതും കൂടാതെ അങ്ങനെ തന്നെ പെരുമാറണമെന്നും അല്ലെങ്കിൽ അത് ആത്മവഞ്ചനയും അഹങ്കാരവുമായിരിക്കും. തൻ്റെ പത്നി ശ്യാമളാദേവിയെയും കൂട്ടി പ്രശാന്ത നിലയത്തിലേക്കുള്ള കുടുംബറാവിൻ്റെ ആദ്യ സന്ദർശനം തന്നെ നിരവധി പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു. അന്നുവരെ ഷിർദിസായി ഭക്തനായിരുന്ന അദ്ദേഹത്തിന് തൻ്റെ ആദ്യ സന്ദർശനത്തിൽ തന്നെ സത്യസായി ബാബയുടെ പാദപൂജ ചെയ്യണമെന്നൊരാഗ്രഹം മനസ്സിൽ ആരുമറിയാതെ സൂക്ഷിച്ചിരുന്നു. വന്ന ദിവസത്തെ വൈകുന്നേരത്തെ ദർശന സമയത്ത് ഭഗവാൻ അരിയിലേക്ക് ചെന്ന് കുടുംബറാവുവിനോട് ചോദിച്ചു, നീ എപ്പോഴാണ് പാദപൂജ ചെയ്യുന്നത്? ചോദ്യം കേട്ട് അമ്പരന്ന് പോയ കുടുംബറാവു പെട്ടെന്ന് മറുപടി പറഞ്ഞു, സ്വാമി, ഞാൻ ഒരാളെ ബുക്കപട്ടണത്തിന് പുതുവസ്ത്രവും പനിനീരുമൊക്കെ വാങ്ങാൻ അയച്ചിരിക്കുകയാണ്. അയാൾ എത്തിയാൽ ഉടൻ ഭഗവാൻ ഏത് സമയത്ത് അനുവദിക്കുന്നു അപ്പോൾ.
ഭഗവാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, പാദപൂജയ്ക്ക് ഇതൊക്കെ വേണമെന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്? നീ എന്താണ് ഒരു അപരിചിതനെ പോലെ പെരുമാറുന്നത്? എന്നിൽ നിന്നും വ്യത്യസ്തനാണോ നീ? നാളെ രാവിലെ തന്നെ ചെയ്യുക, ഞാൻ എല്ലാം ക്രമീകരിച്ചോളാം. പൂജ ചെയ്തു. പൂജയ്ക്ക് ശേഷം കുടുംബറാവുവിനെയും ഭാര്യയെയും കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഭഗവാൻ അങ്ങോട്ട് വെളിപ്പെടുത്തി. എല്ലാം കഴിഞ്ഞവർ വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ അവരുടെ കാളവണ്ടിയുടെ പിറകെ ചെന്ന് ആശ്രമത്തിൻ്റെ പുറം വരെ സ്വാമി അവരെ അനുഗമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കുടുംബറാവു വിജയവാഡയിൽ ജോലി ചെയ്യുമ്പോൾ ആ നഗരത്തിൽ ഒരു ഭജന സമിതി തുടങ്ങാൻ റാവുവും സുഹൃത്തുക്കളും തീരുമാനിച്ചു. അവർ ഒരുമിച്ച് പുട്ടപർത്തി ആശ്രമത്തിൽ വന്നു. വന്നവരെല്ലാം കുടുംബറാവുവിനോട് സമിതിയുടെ പ്രസിഡന്റാകണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു, അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. ഭഗവാൻ ബാബ ഓരോ ഭാരവാഹികളുടെയും പേരങ്ങോട്ട് പറഞ്ഞ് അവരെ നിയമിച്ചു. കുടുംബറാവുവിൻ്റെ പേര് മാത്രം പറഞ്ഞില്ല. റാവുവിനോട് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ അവതാര ദൗത്യത്തിൽ നിനക്ക് മറ്റൊരു ചുമതലയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കുടുംബറാവു താൻ കണ്ട ഒരു സ്വപ്നത്തിൽ ഭഗവാൻ ജോലി രാജിവെച്ച് പുട്ടപർത്തിക്ക് വരാൻ പറഞ്ഞ കാര്യം ഭഗവാനെ ഓർമ്മിപ്പിച്ചു, അല്ലെങ്കിൽ വെളിപ്പെടുത്തി. ഭഗവാൻ മറുപടിയായി പറഞ്ഞു, വളരെ നല്ലത്, അത് ചെയ്യൂ. അപ്പോൾ തന്നെ കുടുംബറാവു ഒരു രാജിക്കത്തെഴുതി ഭഗവാനെ അനുഗ്രഹിക്കാൻ വേണ്ടി നീട്ടി. അനുഗ്രഹിച്ചു കിട്ടിയപ്പോൾ അത് അവിടെ നിന്ന് തന്നെ ആന്ധ്ര ഹൈക്കോടതിക്ക് അയച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഏപ്രിൽ മാസം മുതൽ കുടുംബറാവു കുടുംബസമേതം ആശ്രമത്തിൽ താമസം തുടങ്ങി. ഭഗവാനോടൊപ്പമുള്ള ജീവിതം തുടങ്ങിയപ്പോഴായിരുന്നു കുടുംബറാവു ഒന്നറിഞ്ഞത്. കത്തിയുടെ വായ്ത്തലയിലൂടെ നടക്കുന്നത് പോലെയായിരുന്നു ആശ്രമത്തിലെ ജീവിതം. കടുത്ത ശിക്ഷണത്തിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും അദ്ദേഹം കടന്നുപോയി. പലപ്പോഴും ഭഗവാന്റെ ശകാരത്തിനും വിരോധത്തിനും പോലും പാത്രീഭൂതമായി ആ ഭക്തൻ. മാസങ്ങളോളം ഭഗവാൻ കുടുംബറാവുവിനോട് ഉരിയാടുകയോ നോക്കുകയോ പോലും ചെയ്യാത്ത സന്ദർഭങ്ങളുണ്ടായി. അതിലൂടെയാണ് റാവു ഒന്ന് മനസ്സിലാക്കിയത്, അതൊക്കെ ഒരുവൻ്റെ ഈഗോ, അഹങ്കാരം ഉപേക്ഷിക്കാൻ ഭഗവാൻ നടത്തിയ ട്രിക്കുകളായിരുന്നുവെന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ സ്വാമി കുടുംബറാവുവിനോടുള്ള സംസാരം തന്നെ നിർത്തി. എന്ന് മാത്രമല്ല, മറ്റൊരു സേവകനോട് കുടുംബറാവു ആശ്രമം വിട്ട് എവിടെയെങ്കിലും പോയിക്കോളാൻ പോയി പറയാൻ പോലും പറഞ്ഞു. കുടുംബറാവു നിരവധി കത്തുകളിലൂടെ ഭഗവാനോട് കരുണയ്ക്ക് വേണ്ടി അപേക്ഷിച്ചു, അഭ്യർത്ഥിച്ചു. ഫലമുണ്ടായില്ല. ഒടുവിൽ ഹതാശനായി കുടുംബറാവു ആശ്രമം വിടാൻ തീരുമാനിച്ചു. എന്നാൽ പ്രശാന്തി നിലയം ടൗൺഷിപ്പിൻ്റെ അടക്കമുള്ള സുപ്രധാന രേഖകളൊക്കെ അതിൻ്റെയൊക്കെ സൂക്ഷിപ്പുകാരനായിരുന്നു കുടുംബറാവു. ആ രേഖകൾ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾക്ക് കൈമാറിയിട്ട് വേണം പോകാനെന്ന് അദ്ദേഹം തീരുമാനിച്ചു.
അതദ്ദേഹം കസ്തൂരിജിയോട് പറയുക പോലും ചെയ്തു. എന്നാൽ സംഭവിച്ചതാകട്ടെ ആ വർഷത്തെ ഭഗവാന്റെ ജന്മദിനാഘോഷങ്ങളുടെ ഒരുക്കങ്ങളുടെ ഘട്ടത്തിൽ കുടുംബറാവുവിൻ്റെ ആ പരീക്ഷണ ഘട്ടവും തീർന്നു, അവസാനിച്ചു. ആഘോഷങ്ങളുടെ പബ്ലിക് റിലേഷൻസ് ഓഫീസറായി കുടുംബറാവുവിനെ ഭഗവാൻ നിയമിച്ചു. ആ കാര്യം കസ്തൂരിയാണ് റാവുവിനെ അറിയിച്ചത്. തുടർന്ന് ആഘോഷങ്ങൾ അവസാനിപ്പിച്ചപ്പോഴാകട്ടെ ശ്രീ സത്യസായി സെൻട്രൽ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയായി ഭഗവാൻ കുടുംബറാവുവിനെ നിയമിച്ചു. അങ്ങനെ വലിയൊരു അഗ്നിപരീക്ഷണങ്ങൾക്കുള്ള സമ്മാനവും സാന്ത്വനവും കുടുംബറാവു സ്വന്തമാക്കി. രസകരമായ മറ്റൊരു സംഭവം കൂടി അനുസ്മരിക്കേണ്ടതുണ്ട്. കുടുംബറാവു പ്രശാന്തി നിലയത്തിൽ താമസമാക്കിയിട്ടും അദ്ദേഹം തൻ്റെ ഇഷ്ടദൈവങ്ങൾക്കുള്ള പൂജകളും അനുഷ്ഠാനങ്ങളുമൊക്കെ മുടക്കം കൂടാതെ ചെയ്തു പോന്നു. ഗണേശ വിഗ്രഹത്തിൻ്റെ എന്നും നടത്തുന്ന പൂജയടക്കം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഭഗവാൻ അദ്ദേഹത്തിന് ഒരു സോമശേഖര ലിംഗം സമ്മാനിച്ചിരുന്നു. അതിലും റാവു ദിവസേന പൂജ ചെയ്തു പോന്നു. കുടുംബറാവു എവിടെ? വേഗം വരാൻ പറയൂ, അദ്ദേഹം ഒരു സേവാദളനെ വിട്ട് വിവരം അറിയിച്ചു. കുടുംബറാവു പൂജ ചെയ്യുമ്പോഴത്തെ വേഷത്തിൽ തന്നെ ഉടനെ ഭഗവാന്റെ മുൻപിൽ കുതിച്ചെത്തി. കുടുംബറാവുവിൻ്റെ വരവും വേഷവും ഒക്കെ കണ്ട് ഭഗവാൻ തമാശ രൂപേണ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഈ ബ്രാഹ്മണർ വല്ലാത്ത ഒരുതരം മനുഷ്യർ തന്നെ. കൽപ്പവൃക്ഷത്തിൻ്റെ അടുത്തു ചെന്നാലും നിങ്ങൾ തെങ്ങിനെ പൂജിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഗണേശ പ്രസാദമുണ്ടാക്കി ഭഗവാൻ കുടുംബറാവുവിന് കൊടുത്തു. റാവു തൻ്റെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും അന്ന് അവസാനിപ്പിച്ചെന്നാണ് ചരിത്രം. മറ്റൊരത്ഭുതം, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ചുള്ള നാരായണ സേവ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ആ സമയം പെട്ടെന്ന് വിളമ്പിക്കൊണ്ടിരുന്ന സാമ്പാർ തീർന്നു. കുടുംബറാവു ഒരു ജീപ്പെടുത്ത് കാന്റീനിലേക്ക് കുതിച്ചു. കാന്റീനിൽ ഒരു വലിയ പാത്രം നിറയെ തിളച്ച സാമ്പാർ. അദ്ദേഹവും സുഹൃത്തുക്കളും കൂടി സാമ്പാർ പാത്രം ജീപ്പിൽ കയറ്റുന്നതിനിടയ്ക്ക് പാത്രം മറിഞ്ഞു. പാത്രത്തിലെ തിളയ്ക്കുന്ന സാമ്പാർ കുറേയേറെ കുടുംബറാവുവിൻ്റെ കാലിലേക്ക് വീണു. കാൽ പൊള്ളി. പെട്ടെന്ന് ആൾക്കാർ കുടുംബറാവുവിനെ ആശുപത്രിയിൽ എത്തിച്ചു. ഡോക്ടർമാർ പറഞ്ഞു വല്ലാതെ പൊള്ളിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചികിത്സ നൽകി ബാൻഡേജും ഇട്ട് തിരികെ വിട്ടു. അന്ന് വൈകുന്നേരത്തെ ദർശനത്തിനും ബാൻഡേജിട്ട കാൽ സഹിതം ഞൊണ്ടി ഞൊണ്ടി കുടുംബറാവു ദർശനത്തിനെത്തി. സ്വാമിയാകട്ടെ ദർശനത്തിനെത്തിയപ്പോൾ കുടുംബറാവുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്തിനാണ് ഈ വേഷം കെട്ടൽ? നിന്റെ കാലുകൾക്കൊന്നും പറ്റിയിട്ടില്ല. അവിടെ കൊണ്ടും നിർത്തിയില്ല. കുറേ ബാഡ്ജുകൾ എടുത്ത് കുടുംബറാവുവിനെ ഏൽപ്പിച്ചു. വിവിധ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന അതിഥികൾക്കൊക്കെ നീ തന്നെ കൊണ്ട് കൊടുക്കണം. പാവം സ്റ്റെപ്പുകൾ കയറി അവിടെയെല്ലാം ഞൊണ്ടി ഞൊണ്ടി നടന്ന് ആ ജോലി നിർവഹിച്ചു. അന്ന് രാത്രി അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വലിയ ഉത്കണ്ഠയായിരുന്നു. റാവുവിൻ്റെ കാലുകളൊക്കെ തലയണയിൽ ഉയർത്തി വെച്ച് രാത്രി ശുശ്രൂഷിച്ചു. നേരം വെളുത്തു.
ഉണർന്നു നോക്കിയപ്പോൾ കാലുകളിൽ ഒരു പരിക്കുമില്ല, പരിപൂർണമായി സുഖപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ കുടുംബറാവു സാർത്ഥകമായ ആ ഭഗവത് സേവ മുപ്പത് വർഷത്തോളം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മാർച്ച് ഇരുപത്തേഴാം തീയതിയാണ് അദ്ദേഹം അവസാന ശ്വാസം വലിച്ചത്. അന്ന് ഭഗവാൻ ബാംഗ്ലൂരിലെ ബൃന്ദാവൻ ആശ്രമത്തിലായിരുന്നു. രാവിലെ പത്ത് മണി ഭഗവാൻ ചുറ്റിനുമുള്ള ഭക്തരോട് പറഞ്ഞു, ഇന്നൊരു ശുഭദിനമാണ്, കുടുംബറാവുവിനെ ലോകത്തോട് വിട്ടുപോകാൻ പറ്റിയ സമയം. അതിങ്ങനെയായിരുന്നു: കുടുംബറാവു ശാന്തമായി ഈ ലോകം വിട്ടുപോയിരിക്കുന്നു. ഭഗവാനെ അറിയിക്കുക, സംസ്കാരത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ തരാൻ ഭഗവാനോട് അപേക്ഷിക്കുക. ഭഗവാൻ അപ്പോൾ തന്നെ മുറിയിൽ നിന്നും തിരികെ ഇറങ്ങി വന്ന് പറഞ്ഞു, കുടുംബറാവു പോയത് ഞാൻ അറിഞ്ഞു. സംസ്കാരം ഇന്ന് അഞ്ചു മണിക്ക് മുമ്പ് തന്നെ നടത്തുക. വിദ്യാർത്ഥികളോട് വേദം ആലപിക്കാനും ഭജന പാടാനും പറയുക. കുടുംബറാവിൻ്റെ അന്ത്യശുശ്രൂഷകൾ ഭഗവാൻ പറഞ്ഞതുപോലെ നടത്തി ചിത്രാവതി നദിക്കരയിൽ. ഒരു കാര്യം കൂടി പറഞ്ഞാലേ കഥ പൂർണ്ണമാകൂ. ഭഗവാൻ ആ കുറി വൃന്ദാവനത്തിലേക്ക് യാത്രയാകുന്നതിന് മുൻപ് പ്രശാന്തി മന്ദിരത്തിലെ മെയിൻ്റനൻസ് എഞ്ചിനീയറുടെ കയ്യിൽ ഒരു ധോത്തിയും ഷാളും കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, കുടുംബറാവു താമസിയാതെ പോകും. ഈ വസ്ത്രം ആ ശരീരത്തിൽ ധരിപ്പിച്ചു വേണം സംസ്കാര കർമ്മങ്ങൾ നിർവഹിക്കാൻ. ഇക്കാര്യം ആരോടും പറഞ്ഞേക്കരുത്. ചിന്തിക്കൂ, ഇതായിരുന്നു ഭഗവാനാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭക്തൻ്റെയും ഭഗവാന്റെയും തമ്മിലുള്ള ആത്മബന്ധം. ജയ് സായിറാം.